ഇതാകുമ്പം ഹൈറ്റ് ഒരു 1000 1000 അടി ഹൈറ്റിലേക്ക് കയറി ചെല്ലും.
അത്രേ പോകത്തുള്ളൂ. കണ്ണെന്ത് പറ്റി?
ഇവിടെ ഇനിയും കാട്ടിന്റെ ഉള്ളിൽ പോയ മൃഗങ്ങളൊക്കെ ഉണ്ടോ?
ഉണ്ട്, എല്ലാ മൃഗങ്ങളും ഉണ്ട്. വൈകുന്നേരങ്ങളായാലാണ് കൂടുതലും കാണാൻ പറ്റുള്ളൂ. പിന്നെ ഒരു ലക്കാണ്, നമ്മൾ പോണടത്തൊക്കെ വരുന്നതാണ്.
ആ പോകുന്നിടത്തുണ്ടോ?
പക്ഷെ അത് ലക്കാണ് ഇത് നിങ്ങളെ കാണുക എന്നുള്ളത്.
ഓ
ഞങ്ങൾ ചുമ്മാ നടക്കുമ്പോൾ കാണും. ഞങ്ങൾ ഗസ്റ്റുകളെ പോകുമ്പോൾ കാണും. അത് പറഞ്ഞ അത് മൊത്തം നടക്കായിരുന്നു.
ഓ
ആ ഒരു ഹൈറ്റിൽ വെള്ളം എപ്പോഴും ഉണ്ടാവും.
അത് ശരി.
നമ്മളിതിനെ ക്രോസ് ചെയ്തുകൊണ്ടാണ് പോണത്. എന്താ
साइड में आगे लगना जाए।
എങ്ങനെയുണ്ട്?
അവര് പോയി. ഞാൻ വന്നു, ഞാൻ ഇപ്പൊ തന്നെ വന്നു. ഞാൻ ഭക്ഷണം കഴിച്ചില്ല.
പിള്ളേരെയൊക്കെ ആയിട്ട് പോവാനായിട്ട്.
അതെ, അപ്പു വരുന്നുണ്ടേ.
अयांश कहाँ जा रहे हो? जंगल।
ഇതെല്ലാം
അല്ല, ഇനിയാണ് ഓഫ്‌റോഡ് തുടങ്ങുന്നത്. കണ്ടോ കണ്ടോ,
റോഡ് തീർന്നെന്ന്.
ഇതൊരു റോഡായിരുന്നു ഇപ്പൊ വന്നത്. ഇത് കണ്ടോ, പിടിച്ചിരുന്നോണ്ടും തലയടിക്കും.
എന്ത് വൃത്തിയായിട്ട് റോഡാ ഉണ്ടാക്കിയിട്ടേക്കുന്ന. ചേട്ടാ, നിങ്ങൾക്കൊക്കെ അവരോട് പറഞ്ഞൂടെ നല്ല റോഡ് ഉണ്ടാക്കി തരാൻ?
ആര് തരാനാ?
ആരോടെങ്കിലും
എന്തിനാ നമ്മള് പൈസ കൊടുത്തത് ഈ റോഡിൽ കൂടി വരാൻ?
ആ, ഈ റോഡിൽ കൂടെ പോകാനാ പൈസ കൊടുത്തത്.
പൈസ തന്നെ നിങ്ങൾക്ക് ഇങ്ങനെ സഞ്ചരിക്കാൻ വേണ്ടിയാണ്.
പൈസ കൊടുത്തു.
ഓഫ് റോഡ് എന്ന് പറയുന്നത്.
എന്തൊരു അവസ്ഥയാണെന്ന് പറഞ്ഞു.
ആ ബ്രേക്ക് പിടിക്കാതെ ഒരു പോക്കുണ്ട് മണ്ടയ്ക്ക്.
ആ ചേട്ടാ, അങ്ങനെ ഒന്നും ചെയ്യല്ലേ ചേട്ടാ.
ഏയ് അങ്ങനെ ചെയ്യും.
മസാ
അല്ല, ഇത് കേറാൻ പോവാ.
പിടിച്ചിരുന്നാമോ?
ഇത് കണ്ടോ, ഇതാ കേറിയത് കണ്ടോ? എവിടെ വരത്തില്ലയോ?
ചേട്ടാ, അവിടെ ഒന്നുമില്ല, എല്ലാം തീർന്ന്.
ഇത് കണ്ടോ, ഇവിടെ നിന്നൊരു സ്റ്റാർട്ട് ഉണ്ട്.
ഇവിടുന്ന് നേരെ താഴെ നമ്മളാ പിടിച്ച വണ്ടി നമ്മുടെ കിടക്കുന്നില്ല അവിടെ.
കണ്ടോ കണ്ടോ കണ്ടോ,
എനിക്ക് പേടിയാ.
മല കയറാം.
എനിക്ക് ഒരു മലയിലും കേറണ്ട.
അയാൾ ബോട്ടിൽ റദ്ദു.
അങ്ങ് എൻഡിൽ കാണുന്ന ആനമുടി എന്ന് പറയുന്നത്.
മഴ. ആനമുടിയോ?
ആനമുടി ഇത് ലാസ്റ്റ് എൻഡിൽ കണ്ടോ, അതാണ് ആനമുടി.
മഴ മഴ മഴ.
ഇങ്ങേ സൈഡിലേക്ക് മാറിയ മൂന്നാറ്, അങ്ങോട്ട് ചാലക്കുടി, പിന്നെ നമ്മുടെ പൂയംകുട്ടി എന്ന് പറയുന്ന സ്ഥലമാണത്.
ഓ, ആ
നമ്മുടെ ഈ പുലിമുരുകനൊക്കെ പിടിച്ചില്ലേ, അതൊക്കെ അവിടെയാണ്.
ആ ഹാ ഹാ. ഓ,
ഇവിടെ നിന്ന് സൗണ്ട് ഇട്ട് കഴിഞ്ഞാൽ എക്കോ പോയിന്റ് ആണത്.
ആ
ആ
ആ
കണ്ടോ,
अयांश बोलो कुछ।
നീ ഒന്ന് പറഞ്ഞമ്മ.
ഞാനൊന്നും പറയും.
വേറെ നോക്കട്ടെ.
इधर बाहर सही करो इधर।
लगा लगा आवाज लगा।
നോക്കട്ടെ. അല്ലേ?
जोर से बोलना है,
जोर से।
ആ അമ്മു.
ऐसे लगाओ, ऐसे पकड़ के ऐसे।
ആൻസർ നോക്കിയേ.
ചെവി പറയുന്നു അയാൻഷ്.
കണ്ടാ കണ്ടാ?
हाँ कंडा कंडा।
ആ ആ നോക്ക്, ട്രൈ, എന്തേലും പറ.
എനിക്കൊന്നും പറയാനറിയാം. ഞാൻ എന്താ പറയാനാ?
ഇതൊക്കെ തെറി വല്ലോണോ?
നിങ്ങൾ പറ.
എടാവോ, തെറി വല്ലോണോ പറയാ യൂട്യൂബ്
हाँ അല്ല അല്ല.
എലിയുടെ കുഞ്ഞേ പറഞ്ഞു.
ആണോ? അമ്മു ഒച്ചത്തി എന്തേലും പറ, പറ കമാ ഒച്ചത്തി.
എന്ത് कुछ बोलो ना।
ये
ഏ കൂ
ये इस वीडियो में
ഏ ഏയ് കുരുവിയോ കുയിലോ?
ഇല്ല, മാൻ.
चल अभी आयांश वानी वानी खड़े होके बोलो।
എന്താടി അയാൻ रुकना।
इधर आ, इधर
റോസ് കളറുള്ളത് കഴിക്കാം.
आ गया।
ആ തൊലി പൊളിച്ച് പൊളിച്ചാ
ഇത് കഴിക്കാം. ചുമ്മാ വലിച്ചു നോക്കി.
ഇത് പൊളി.
ആജാ.
आराम से।
ഏ
ये देखो यहाँ पर।
ഇതെന്തുവാ?
അങ്ങോട്ട് മാറി തന്നല്ലേ.
മണിയറല്ല, മുനിയറ.
മുനിയറിയോ?
ആ
ഇതെന്തുവാ?
മുനിമാരെ അടക്കിയ സ്ഥലമാണെന്ന് തോന്നുന്നു. ആ പുള്ളിയോട് ചോദിച്ചാൽ അയ്യാ
ഇതും മുനി
പുള്ളിക്കാരൻ ഇവിടെ നിന്ന് താമസിച്ച് കഴിഞ്ഞപ്പോഴാണ് മാനേജർ.
क्या है ये?
മുനിയുടെ ഇത്.
ഉണ്ട്.
उसकी बेचारी है सुई।
ഉസ്കന്ദർ അതിനകത്തിലുണ്ട്.
മഴ അതാ വല്ല അമ്മയും കുഞ്ഞാണെങ്കിൽ കടിക്കുവോ? എങ്ങോട്ട് വാ.
कहाँ?
അവിടെ തന്നെയെല്ലാം അപ്പി.
ഓ അതിനെ ആരാണ്ട് ഉപദ്രവിച്ചിട്ടിരിക്കുക.
नहीं है यहाँ पर।
ഏ
അതിനെ ആരും ഉപദ്രവിച്ചതിന്റെ പുറവശമൊക്കെ അളിഞ്ഞിരിക്കുക.
ആ
മുനിയറ എന്നാണ് പറയുന്നത്. പഴയ കാലത്ത് ആളുകൾ താമസിച്ചുകൊണ്ടിരുന്നതാണ് പറയുന്നത്. പിന്നെ കുറെ വിഭാഗക്കാര് ഇത് മുനിമാർ താമസിച്ചിരുന്നാന്ന് പറയും. ശരിക്കും ഇത് ഈ തിരുവിതാംകൂർ കൊച്ചി മഹാരാജാവൊക്കെ ഉള്ള കാലമല്ലേ, ആ കാലത്ത് മധുരയിൽ നിന്ന് ദൂതയക്കാൻ വരുന്ന ആളുകൾ സ്റ്റേ ചെയ്തെന്നും പറയുന്നുണ്ട്.
അവരുടെ ഹോട്ടലോ?
അവരുടെ താമസ സൗകര്യങ്ങൾ
ഹോട്ടലാ.
അന്ന് ഹോട്ടലില്ലല്ലോ, വീട്ടിൽ നിന്ന് പൊതിഞ്ഞോണ്ട് പോവാ.
അവരിതുപോലെ ഉള്ളിലേക്കുണ്ട്.
അപ്പൊ
ആരെ?
कुत्ता आहार।
अच्छा।
हो गया, देख तो लिया।
मैंने नहीं देखा।
वरना इसको दिखाइए कुत्ते।
ഒരു പ്രാവശ്യം.
പായസം മഴ പെയ്യും ആദിവാസികളുടെ
इसके अंदर क्या है? हैं?
इसके अंदर कुछ नहीं है अभी।
ട്രൈബൽ സെറ്റിൽമെന്റ് ആണ് നമുക്ക്.
ठीक है।
മഴയത്തപ്പോ ഈ ഓഫ് റോഡിങ്ങിന് പ്രശ്നമില്ലേ?
പിന്നെ ഞങ്ങൾ കൂടുതലും ചേട്ടങ്ങളും മഞ്ഞും.
അതെ, ഇനിയും നല്ലോണം ഒത്തിരി ഇതായിട്ട് വന്നിട്ട്.
ഇത് ഉള്ള ആളായിരിക്കും. ഇവിടെ അടുത്തുള്ള പിള്ളേർ തന്നെ.
എനിക്കെന്നാ തന്നെ. അങ്ങനെ ഇലക്ട്രിസിറ്റി ഉണ്ടോ?
ഈ കുട്ടിക്ക് എന്താ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റാത്ത? ഏ?
क्या है?
തെന്നലുണ്ട് കേട്ടോ.
नहीं है।
ഇത് തെന്നുന്നുണ്ടോ ഇവിടെ?
अरे गिर जाएगा इधर।
അല്ലേ?
खड़ा हो जा, खड़ा हो जा।
വലിയ തെറിക്കുന്നില്ലേ? ജൽദി ആണോ?
अरे आराम से लगा है। स्लिप हो जाएगा फिर। उनको കുളിപ്പിച്ചോ? हाँ, ഞാൻ फिर जाएगा। हाँ, रुको। हाँ।